കോഴിപ്പള്ളി പാലത്തിന് സമീപമുള്ള ചെക്ക് ഡാമിന്റെ ഷട്ടറുകൾക്ക് ബലം നൽകുന്ന ഇരുമ്പ് പൈപ്പുകളും മൺചാക്കുകളും നീക്കം ചെയ്തതായി കണ്ടെത്തി. സംഭവത്തിന് പിന്നിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയാണെന്ന് ആരോപിച്ച് വാട്ടർ അതോറിറ്റി അധികൃതർ പോലീസിൽ പരാതി നൽകി. ഒടുവിൽ ഷട്ടറുകൾ പൂർവ്വസ്ഥിതിയിലാക്കി നൽകാമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റി അധികൃതർ ഉറപ്പു നൽകുകയായിരുന്നു. കോഴിപ്പള്ളി വാട്ടർ അതോറിറ്റി പമ്പ് ഹൌസിന് സമീപമുള്ള ചെക്ക് ഡാമിന്റെ ഷട്ടറുകൾക്ക് ബലം നൽകുന്ന മണ്ണ് നിറച്ച ചാക്കുകളും ഒപ്പമുള്ള ഇരുമ്പ് പൈപ്പുകളുമാണ് നീക്കം ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് സംഭവം എന്നാണ് കരുതുന്നത്. ചെക്ക് ഡാമിന്റെ ഷട്ടറുകൾ വേനൽക്കാലത്ത് ഉയർത്താറില്ല. കുടിവെള്ള പദ്ധതിക്കായി ജലവിതാനം നിലനിർത്തേണ്ട ആവശ്യമുള്ളതുകൊണ്ട് വേനൽക്കാലത്ത് ഷട്ടറുകൾ നീക്കം ചെയ്യാറില്ല. എന്നാൽ ഷട്ടറുകൾക്ക് ബലക്ഷയം സംഭവിക്കുന്ന രീതിയിലാണ് ഇവിടെയുണ്ടായിരുന്ന ഇരുമ്പ് പൈപ്പുകളും മൺചാക്കുകളും നീക്കം ചെയ്തിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വാട്ടർ അതോറിറ്റി അധികൃതർ കോതമംഗലം പോലീസിൽ പരാതി നൽകിയിരുന്നു. സംഭവത്തിന് പിന്നിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഇടപെടലുകളാണെന്ന് പരാതിയിൽ സംശയം ഉന്നയിച്ചിരുന്നു. പരാതിയെ തുടർന്ന് എൻ എച്ച് എ ഐ അധികൃതർ പരാതി വാസ്തവമാണെന്ന് സമ്മതിക്കുകയും നീക്കം ചെയ്ത മൺചാക്കുകളും ഇരുമ്പ് പൈപ്പുകളും പുനഃസ്ഥാപിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തതായി വാട്ടർ അതോറിറ്റി അധികൃതർ അറിയിച്ചു. News desk, K C V news.